കോവിഡിൻ്റെ മഹാമാരി നമ്മളെല്ലാവരെയും കഴിഞ്ഞ രണ്ട് വർഷത്തിലേറെയായി കരുതൽ തടങ്കലിലാക്കിയിരിക്കുകയായിരുന്നു. ഏതാണ്ട് തടങ്കലിൽ നിന്ന് മോചനം നേടി എല്ലാവരും ജീവിതത്തിൻ്റെ ആഹ്ലാദങ്ങളിലേക്കും ആരവങ്ങളിലേക്കും തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇത്തവണത്തെ ഓണാഘോഷം കേരളത്തിലുടനീളം വളരെ ഗംഭീരമായി തന്നെ ആളുകൾ കൊണ്ടാടുകയുണ്ടായി. നമ്മുടെ പഴയ കൂട്ടായ്മകളും പരിപാടികളുമൊക്കെ പഴയതുപോലെ പുനരാരംഭിച്ചു കഴിഞ്ഞു. ഇത്രയും കാലം സോഷ്യൽ മീഡിയകളിൽ മാത്രം ഒതുങ്ങിക്കൊണ്ടായിരുന്നു നമ്മുടെ സൗഹൃദങ്ങളും ആശയങ്ങളുമൊക്കെ പങ്കുവച്ചിരുന്നത്. എന്നാൽ വീണ്ടും നമ്മുടെ പഴയ നല്ല കാലം തിരിച്ചു വരുന്നതിൻ്റെ ലക്ഷണങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ശുഭപ്രതീക്ഷയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. അതിനിടയ്ക്ക് ഈ വർഷത്തെ ഓണത്തിന് വളരെ ശ്രദ്ധേയമായ ചില സവിശേഷതകൾ കൂടി നമ്മൾ കണ്ടു. ഓണത്തെ ഹൈന്ദവവൽക്കരിക്കാനുള്ള ചില സംഘപരിവാർ ശക്തികളുടെയും അതുപോലെ തന്നെ ഓണാഘോഷങ്ങളിൽ നിന്ന് മുസ്ലിം സമൂഹത്തെ മാറ്റി നിർത്താൻ വേണ്ടി ഓണം ശിർക്കാണ്, ഹറാമാണ്, അതിന് ആശംസ അർപ്പിക്കാൻ പോലും പാടില്ല, ഓണത്തിന് അയൽക്കാർ ക്ഷണിച്ചാൽ പോകാൻ പാടില്ല തുടങ്ങിയിട്ടുള്ള അങ്ങേയറ്റം വിഷലിപ്തമായിട്ടുള്ള വർഗീയത പ്രചരിപ്പിച്ച മുസ്ലിം മത മൗലികവാദികളും ഇവർക്കെല്ലാം കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് കേരളത്തിലെ സമൂഹം ജാതി മത ഭേദമന്യേ ഒന്നടങ്കം ഓണാഘോഷങ്ങളിൽ പങ്കുകൊള്ളുകയുണ്ടായി. അതിലേറെ എടുത്തു പറയേണ്ടത് മലബാർ ഭാഗത്തുള്ള കലാലയങ്ങളിലും സ്കൂളുകളിലുമൊക്കെ മുസ്ലിം പെൺകുട്ടികൾ വലിയ തോതിൽ ഓണാഘോഷങ്ങളുടെ ആരവങ്ങളിൽ പങ്കുകൊണ്ടു എന്നതാണ്. അത് സാമൂഹ്യ മാധ്യമങ്ങൾ നിറയുകയും അത് പിന്നീട് വലിയ ചർച്ചയായി മാറുകയും ചെയ്തിരിക്കുകയാണ്. ഇതെല്ലാം കേരളത്തിലെ പുതിയ തലമുറ വർഗീയതയ്ക്ക് കീഴടങ്ങാൻ തയ്യാറല്ല എന്നതിൻ്റെ പ്രഖ്യാപനം മാത്രമല്ല, പുതിയ തലമുറയെങ്കിലും മതനിരപേക്ഷതയുടെയും ബഹുസ്വരതയുടെയും സംസ്കാരം ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമായി ഇവിടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ ശുഭസൂചന കൂടിയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്തരം ഒരു മാറ്റം കേരളീയ സമൂഹത്തിൽ ഉണ്ടാവുന്നു എന്നത് വളരെയേറെ അഭിമാനകരമായ ഒരു കാര്യമാണ്. കാരണം അതിനുവേണ്ടിയാണ് നമ്മളൊക്കെ ഇത്രയും കാലം ഇവിടെ കഠിനമായി പ്രയത്നം നടത്തിക്കൊണ്ടിരുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഇനിയും പഴയതുപോലെയുള്ള കൂട്ടായ്മകളും സൗഹൃദങ്ങളും ആശയവിനിമയങ്ങളുമൊക്കെ പൂർവാധികം ശക്തിയോടെ തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. പുതിയ തലമുറയുടെ ആവേശകരമായ ഈ മുന്നേറ്റം നമ്മളെയൊക്കെ കൂടുതൽ ആവേശഭരിതരാക്കുന്നു, കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നു. മത മൗലികവാദികളും വർഗീയ ശക്തികളും കേരളത്തിൽ തങ്ങൾക്ക് വേരുപിടിക്കാൻ ആവില്ല ഇവിടെയെന്ന്, അതിന് പറ്റിയ മണ്ണല്ല കേരളമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നത് വളരെയേറെ ആശ്വാസകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ കേരളം ഒരു തുരുത്തായി മാറി നിൽക്കുക തന്നെ ചെയ്യുന്നു. വർഗീയതയോട് സന്ധിയില്ലാത്ത ഒരു സമൂഹം തന്നെയായി കേരള സമൂഹം മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഈ അവസരത്തിൽ നമ്മൾ തടങ്കലിൽ നിന്നൊക്കെ മാറി പഴയ സൗഹൃദങ്ങളും പഴയ കൂട്ടായ്മകളുമൊക്കെ ഒന്നുകൂടി പുനരാരംഭിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി അടുത്ത ഞായറാഴ്ച സെപ്റ്റംബർ പതിനെട്ടിന് എടപ്പാളിൽ നമ്മളൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നു. ഞാൻ കഴിഞ്ഞ രണ്ട് മാസമായി കാലിൽ പരിക്കേറ്റതിനെ തുടർന്ന് ഒരു വീട്ടുതടങ്കലിലായിരുന്നു. എന്നാൽ അവിടെ നിന്നും ഏറെക്കുറെ മോചനം നേടി സാധാരണ സ്ഥിതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കഴിയുന്നതും ഞാനും ഈ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കാര്യമായ മറ്റു തടസ്സങ്ങളൊന്നുമില്ലെങ്കിൽ ഞാനും ഉണ്ടാവും. നമുക്ക് എടപ്പാളിൽ വെച്ച് കാണാം. എടപ്പാളിലെ ആസാദ് റിച്ചി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി. ഓർക്കുക, അടുത്ത ഞായറാഴ്ച സെപ്റ്റംബർ പതിനെട്ടിന് എടപ്പാളിലെ ആസാദ് റിച്ചി ഓഡിറ്റോറിയത്തിൽ നമുക്ക് വീണ്ടും ഒരുമിച്ച് കാണാം. ഡോക്ടർ വിശ്വനാഥനും മൈത്രേയനും ലിയാഖത്ത് അലിയും ജസ്ലയും പിന്നെ പുതുമുഖങ്ങളായ കുറേ ചെറുപ്പക്കാരും ഈ പരിപാടിയിൽ പങ്കുകൊള്ളുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ പഴയ പ്രവർത്തകനായിരുന്ന, കുറച്ചു കാലമായിട്ട് രംഗത്തുനിന്ന് മാറി നിന്നിരുന്ന പാറക്കൽ മുഹമ്മദും പരിപാടിയിൽ പങ്കെടുക്കാമെന്ന് ഏറ്റിട്ടുണ്ട്. നമ്മുടെ പഴയ സുഹൃത്തുക്കൾക്കെല്ലാം ഒത്തുകൂടാനുള്ള ഒരു അവസരം എന്ന നിലയിൽ എല്ലാവരും എടപ്പാളിൽ എത്തിച്ചേരുക. നമുക്ക് അവിടെ വെച്ച് കാണാം.